Cappuccino. 300 റുപ്പീസിൻ്റെ കാപ്പി കുടിക്കുന്ന.
300 രൂപ പോയതിൻ്റെ ആ ഒരു ചിരിയാണത്. ഫ്ലൈറ്റിൻ്റെ മുമ്പിൽ നിന്നൊരു സെൽഫി, ഒരു ഫോട്ടോ ഒക്കെ എടുത്ത് ഞങ്ങൾ ഫ്ലൈറ്റിനകത്തേക്ക് കയറി. കുഞ്ഞമ്മയുടെ ഷാള് പോലും ആഹ്ലാദഭരിതയായി ആകാശത്തേക്ക് ഉയരുന്നുണ്ടായിരുന്നു. Lal Bahadur Shastri International Airport, Varanasi. എല്ലാവർക്കും നമസ്കാരം. സാഹിത്യ നഗരമായ കോഴിക്കോട് നിന്ന് ഹിന്ദി ഹൃദയഭൂമിയിലേക്ക് ഒരു യാത്ര. ഞങ്ങൾ 6 പേർ, 5 പേർ ആദ്യമായി വിമാനയാത്ര ചെയ്യുന്നവർ. അതെ, ഞങ്ങൾ kashi ക്ക് പോവുകയാണ്. kashi, സാർനാഥ്, പ്രയാഗ്രാജ് വഴി ayodhya.
Cappuccino. 300 റുപ്പീസിൻ്റെ കാപ്പി കുടിക്കുന്ന.
300 രൂപ പോയതിൻ്റെ ആ ഒരു ചിരിയാണത്. അറിയാവുന്ന രീതിയിലൊക്കെ ഞാൻ മുന്നറിയിപ്പ് കൊടുത്തതാണ്. ഒരുപാട് നേരം കാത്തിരുന്നു. ഞങ്ങൾ വളരെ നേരത്തെയാണ് Calicut airport ഇൽ എത്തിയിരുന്നത്. അതുകൊണ്ട് തന്നെയുള്ള സ്വാഭാവികമായ കാത്തിരിപ്പ് മാത്രം. ഫ്ലൈറ്റൊക്കെ അതിൻ്റെ കൃത്യസമയത്ത് തന്നെ എത്തിച്ചിരുന്നു. ബോർഡിങ്ങിന് സമയമായപ്പോൾ ഞങ്ങൾ ടിക്കറ്റ് പരിശോധനയ്ക്ക് ശേഷം ഇൻഡിഗോയുടെ ബസ്സിലേക്ക് യാത്രയായി. ബസ്സിലങ്ങനെ ഞങ്ങൾ സീറ്റൊക്കെ പിടിച്ചു. ആദ്യമായിട്ട് ഫ്ലൈറ്റ് യാത്ര ചെയ്യുന്ന ആൾക്കാരുടെ മുഖത്തൊക്കെ നല്ല എക്സൈറ്റ്മെൻ്റ് ഉണ്ട്. ഇതാണ് ഞങ്ങൾ പോകുന്ന ആ ഒരു ഇൻഡിഗോ ഫ്ലൈറ്റ്. ബസ് നിറയെ ആൾക്കാരുണ്ട്. ബസ് നിർത്തിയപ്പോൾ എല്ലാവരും ഇറങ്ങാൻ വേണ്ടി തയ്യാറെടുത്തു. ഞങ്ങളവിടുന്ന് ചറവറ സെൽഫിയൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു. ഫ്ലൈറ്റിൻ്റെ മുമ്പിൽ നിന്നൊരു സെൽഫി, ഒരു ഫോട്ടോ ഒക്കെ എടുത്ത് ഞങ്ങൾ ഫ്ലൈറ്റിനകത്തേക്ക് കയറി. 6 പേർക്ക് 3 വിൻഡോ സീറ്റ് കിട്ടുന്ന രീതിയിലായിരുന്നു ഫ്ലൈറ്റ് ബുക്ക് ചെയ്തിരുന്നത്. കാരണം 2 പേരുടെ സീറ്റാണ്, ഒരു റോയിൽ 2 പേര്. അതുകൊണ്ട് തന്നെ 3 പേർക്ക് കൃത്യമായിട്ട് വിൻഡോ സീറ്റ് കിട്ടി. പിന്നെ ഫ്ലൈറ്റ് അങ്ങനെ ടേക്ക് ഓഫ് ഒക്കെ ചെയ്തു. എല്ലാവർക്കും ഒരു പുത്തൻ അനുഭവമായിരുന്നു ടേക്ക് ഓഫും കാര്യങ്ങളൊക്കെ. ഉണ്ണിക്കുട്ടൻ പുറത്തെ കാഴ്ചകളെ കണ്ട് മൊബൈലിൽ പാട്ടും കേട്ടിരിക്കുകയായിരുന്നു. ഏതാണ്ട് 1 മണിക്കൂർ നേരത്തെ പറക്കലിന് ശേഷം ഞങ്ങൾ ബാംഗ്ലൂരിൻ്റെ ആകാശത്തെത്തി. താണു പറന്ന് ലാൻഡിങ്ങിന് തയ്യാറെടുത്തു. നല്ല സുഖമായി ലാൻഡ് ചെയ്തു. ഫസ്റ്റ് ജീവിതത്തിൽ ആദ്യത്തെ ഫ്ലൈറ്റ് യാത്ര കഴിഞ്ഞ് എല്ലാവരും പുറത്തേക്ക് ഇറങ്ങുന്നുണ്ട്. കുഞ്ഞമ്മയുടെ ഷാള് പോലും ആഹ്ലാദഭരിതയായി ആകാശത്തേക്ക് ഉയരുന്നുണ്ടായിരുന്നു. ഉണ്ണിക്കുട്ടന് സന്തോഷം കൊണ്ട് ചിരി അടക്കാനും വയ്യ. കുഞ്ഞമ്മ ചറ പറ എയർപോർട്ടിനകത്തുനിന്നുള്ള വീഡിയോസും മറ്റും പകർത്തുന്നുണ്ടായിരുന്നു. വീണ്ടും ഞങ്ങൾ ഇൻഡിഗോയുടെ ബസ്സിനകത്തേക്ക് കയറി എയർപോർട്ടിൻ്റെ ടെർമിനലിനകത്തേക്കുള്ള യാത്ര ആരംഭിച്ചു. അവിടെ ഞങ്ങൾക്ക് അല്പനേരം വിശ്രമം. അത് കഴിഞ്ഞ് varanasi യിലേക്കുള്ള ഫ്ലൈറ്റ് പിടിക്കണം.
ചിരിക്കുക. പിന്നെ മനസ്സിലായി, ആരോ എടുത്തോണ്ട് വിചാരിച്ചു. പിന്നെ രണ്ടര നോക്കി ഞാൻ ചോദിച്ചെന്താന്ന് എന്താ?
തിരിച്ചറിയാം.
ആധാറിലെ ഫോട്ടോയും ആളും തമ്മിൽ സെക്യൂരിറ്റി ചെക്കിങ്ങിനുള്ള ഓഫീസർക്ക് തിരിച്ചറിയാൻ പറ്റാത്തത് കൊണ്ട് അമ്മയൊന്ന് ശരിക്കും സൂക്ഷിച്ച് നോക്കി. അതിൻ്റെ സന്തോഷമാണ് ഈ കണ്ടതൊക്കെ. ബാംഗ്ലൂർ ഇൻ്റർനാഷണൽ എയർപോർട്ട് വേറെ ലെവൽ എയർപോർട്ട് തന്നെ, ഇന്ത്യയിലെ ഏറ്റവും വലിയ വിമാനത്താവളങ്ങളൊന്ന്. ഏതായാലും ഇവിടെ ഞങ്ങൾ 300 റുപ്യ കളഞ്ഞൊന്നുമില്ല. വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന അപ്പവും സ്നാക്സും ഒക്കെ കഴിച്ച് അന്തസ്സായി എയർപോർട്ടിൽ വെയിറ്റ് ചെയ്തു. ഫ്ലൈറ്റ് വരുന്നതും പോകുന്നതുമൊക്കെ നോക്കിക്കൊണ്ടിരുന്നു. ഒടുവിൽ അവനെത്തി. ഇതാണ് ഞങ്ങളുടെ varanasi ക്കുള്ള ഇൻഡിഗോ ഫ്ലൈറ്റ് 6C968. ഇതാണ് ഞങ്ങളുടെ varanasi ഫ്ലൈറ്റ്. അങ്ങനെ ഞങ്ങൾ ബോർഡിങ്ങിന് വേണ്ടി ക്യൂ നിൽക്കുകയാണ്. സ്റ്റാർട്ട് ചെയ്തു. വീണ്ടും അടുത്ത ഫ്ലൈറ്റിനകത്തേക്ക്. ഏതാണ്ട് ഒരു 2 മണിക്കൂർ നേരത്തെ പറക്കലിന് ശേഷം ഞങ്ങൾ varanasi യുടെ ആകാശത്തെത്തി. രാത്രിയിൽ അതിമനോഹരമാണ് varanasi. varanasi എയർപോർട്ടിലിറങ്ങി വീണ്ടും ഇൻഡിഗോയുടെ ബസ്സിനകത്തേക്ക്, ഇനി പുറത്തേക്ക്. Varanasi airport Bangalore international airport പോലെ അത്ര വലുതല്ലെങ്കിലും കാലിക്കറ്റ് ഇൻ്റർനാഷണൽ എയർപോർട്ടിനെക്കാട്ടും അല്പം വലുതാണ്. Lal Bahadur Shastri international airport Varanasi, അതാണ് ഇതിൻ്റെ പേര്. ഏതായാലും നിറയെ വിമാനങ്ങളുണ്ട് varanasi എയർപോർട്ടിനകത്ത്. ഇന്ത്യക്കകത്തുനിന്ന് പല പല സ്ഥലങ്ങളിൽ നിന്ന് ആൾക്കാർ തീർത്ഥാടനത്തിനെത്തുന്ന ഒരു പ്രധാനപ്പെട്ട സ്ഥലമാണല്ലോ. പോരാത്തതിന് നമ്മുടെ നരേന്ദ്രമോദി പ്രധാനമന്ത്രിയുടെ മണ്ഡലവും. ഏതായാലും ഞങ്ങൾ എയർപോർട്ടിൻ്റെ എൻട്രൻസിലേക്ക് നടന്നു തുടങ്ങി. അവിടെ എത്തി ഞങ്ങളുടെ ബാഗേജൊക്കെ കളക്ട് ചെയ്തു. കോഴിക്കോട് നിന്ന് കയറ്റിവിട്ട ബാഗേജ് ഞങ്ങൾക്ക് varanasi യിൽ നിന്നാണ് കിട്ടിയത്. ഏതായാലും ബാംഗ്ലൂരിൽ നിന്ന് മാറ്റിയെടുക്കേണ്ട ആവശ്യങ്ങളൊന്നും ഉണ്ടായില്ല. എയർപോർട്ടിനകത്തുനിന്ന് സ്വാഭാവികമായിട്ടും ഞങ്ങൾ സെൽഫിയൊക്കെ എടുത്തു. ഏതായാലും ഞങ്ങളുടെ ടൂർ ഓപ്പറേറ്റർ ഞങ്ങളെ welcome ചെയ്യാൻ വേണ്ടി എൻ്റെ പേരൊക്കെ പിടിച്ച് ഒരാളെ വെച്ചിരുന്നു. അങ്ങനെ varanasi എയർപോർട്ടിനോട് ഞങ്ങൾ പയ്യെ വിട പറഞ്ഞു. varanasi യിൽ ഞങ്ങളെ വരവേൽക്കാൻ ആകാശത്ത് പൂർണ്ണചന്ദ്രൻ കാത്തിരിക്കുന്നുണ്ടായിരുന്നു. ആദ്യമായിട്ട് ഫ്ലൈറ്റ് യാത്ര ചെയ്യുന്നവരുടെയൊക്കെ മുഖത്ത് വളരെ സന്തോഷമുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളുടെ അന്നത്തെ യാത്ര ഹോട്ടലിലേക്ക് അവസാനിക്കാൻ പോവുകയാണ്. നാളെ പുലരുമ്പോൾ varanasi യിലും kashi വിശ്വനാഥ ടെമ്പിളിലും ഗംഗയിലും വൈകുന്നേരത്തെ ഗംഗ ആരതിയും ഒക്കെയായി പുതിയ വീഡിയോയുമായിട്ട് നമുക്ക് കാണാം.